രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളിലെയും പുരാണങ്ങളിലെയും കഥാപാത്രങ്ങൾ ഭക്തിയുടെ നിറവോടെ നിങ്ങളുടെ മുന്നിൽ പുനർജനിക്കുന്നു. ഉത്സവ ഫ്ലോട്ടുകൾ തന്മയത്വത്തോടെ artist R SANU അവതരിപ്പിക്കുന്നു.
ചാമുണ്ഡി ദേവിയുടെ അസുരനിഗ്രഹം. ഹൈമവതിയായ ശ്രീ പാർവതിയുടെ രൂപഭേദങ്ങളാണ് സപ്തമാതാക്കൾ. ഇതിൽ ഒന്നാണ് ചാമുണ്ഡി ദേവി. ബ്രഹ്മാവ് സൃഷ്ടികർമ്മം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹലാഹലന്മാർ എന്ന അസുരന്മാർ ജന്മമെടുത്തത്. ഇവർ മഹാപരാക്രമികളും ക്രൂരന്മാരുമായിരുന്നു. അവർ ബ്രഹ്മദേവന് തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന വരങ്ങൾ നേടുകയും അതിലവർ ഉന്മാദം പൂണ്ട് ത്രിലോകങ്ങൾ സ്വന്തമാക്കി വൈകുണ്ഠവും കൈലാസവും പിടിച്ചടക്കുന്നു. ബ്രഹ്മദേവൻ ഈ സാഹചര്യം മനസ്സിലാക്കി സ്ഥിതി, സംഹാരങ്ങൾ എന്നിവ സ്വയം ഏറ്റെടുക്കുന്നു. എന്നിട്ട് സനാദികളായ ദേവന്മാരോട് അമ്മ മഹാമായയായ ചാമുണ്ഡി ദേവിയെ തപസ് ചെയ്ത് പ്രസാദിപ്പിക്കണമെന്നും ദേവി അവതരിക്കുന്നതോടെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും ബ്രഹ്മദേവൻ അരുൾ ചെയ്തു. ദേവന്മാരുടെ കൊടും തപസ്സിലൂടെ പാർവതീ ദേവി പ്രത്യക്ഷപ്പെടുന്നു.
ഹേ ദേവന്മാരെ, നിങ്ങളുടെ തപസ്സിലും പ്രാർത്ഥനയിലും നാം പ്രസാദിച്ചിരിക്കുന്നു.
ദേവന്മാരെ, നിങ്ങളുടെ തപസ്സിലും പ്രാർത്ഥനയിലും നാം പ്രസാദിച്ചിരിക്കുന്നു.
നാം എന്ത് വരപ്രസാദമാണ് നൽകേണ്ടത്?
നാം എന്താണ് നൽകേണ്ടത്?
വിശ്വമാതാവേ, അസുരന്മാരായ ഹലാഹലന്മാർ ബ്രഹ്മദേവനിൽ നിന്നും അതുല്യമായ വരപ്രസാദങ്ങൾ നേടി ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ മൂർത്തികൾ കർമ്മവിമുഖരാണ്. ഈ ആപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ ദേവി.
ദേവന്മാരെ, വിഷാദം വെടിയൂ.
ദേവന്മാരെ, വിഷാദം വെടിയൂ.
നിങ്ങളുടെ ദുഃഖ പരിഹാരത്തിനായി നാം ചാമുണ്ഡി ദേവിയായി അവതരിക്കുന്നതാണ്.
നിങ്ങളുടെ പരിഹാരത്തിനായി നാം ദേവിയായി അവതരിക്കുന്നതാണ്.
അതോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
അതോടെ പരിഹാരമുണ്ടാകും.
സന്തോഷമായി മടങ്ങിക്കൊള്ളൂ.
സന്തോഷമായി മടങ്ങിക്കൊള്ളൂ.
നന്ദി ദേവി, നന്ദി. അവിടുത്തെ തീരുമാനം വിജയിക്കട്ടെ. വരദാനം പോലെ ദേവി അഹങ്കാരികളായ ഹലാഹലന്മാരുടെ മുന്നിൽ ചാമുണ്ഡി ദേവിയായി പ്രത്യക്ഷപ്പെടുന്നു.
ഹേ സുന്ദരി, നിനക്കെന്താണ് ആവശ്യം? നിന്റെ പൂടൽ യുദ്ധം ചെയ്യാനും താമരവള്ളി പോലെയുള്ള കൈകൾ ആയുധങ്ങളേന്താനും പറ്റിയതല്ല. നീ വരൂ, ഞങ്ങളുടെ പത്നിയായി കഴിയൂ. ആ.
ആ, ആണത്വമുണ്ടെങ്കിൽ പോർവിളിയോടെ യുദ്ധത്തിനൊരുങ്ങൂ. എന്നെ പരാജയപ്പെടുത്തിയ വീരത്വം തെളിയിക്കൂ.
ആ, ഞങ്ങൾ അസുരന്മാരാണെങ്കിലും അബലകളായ സ്ത്രീകളോട് മത്സരിക്കാറില്ല. ഞങ്ങൾക്ക് നിന്നോട് ഒരു വിരോധവുമില്ല. അതെ, ആയുധം ദൂരെ എറിഞ്ഞിട്ട് വാ, നിനക്ക് ഞങ്ങൾ ഒരു ജീവിതം തരാം.
നിങ്ങളിൽ നിന്ന് ജീവിതം നേടാനല്ല, നിങ്ങളുടെ ജീവൻ എടുക്കുകയാണ് എന്റെ ലക്ഷ്യം. ആണായി പിറന്ന അസുരന്മാരെ, ഭീരുക്കളെ, ആയുധമെടുത്ത് പോരിനിറങ്ങൂ.
മായേ ശിവബാലെ ജഗദംബെ കനിയേണേ, തായേ വരമേകാൻ മുഖബിംബം തെളിയേണേ, ജനപാലിനി.